അനാവശ്യ വിവാദങ്ങൾക്കും ചർച്ചകൾക്കും ഒന്നും ഇനി താല്പര്യമില്ലെന്ന് വ്യക്തമാക്കിക്കൊണ്ട് VK Prashanth MLA ഇന്നു മുതൽ മരുതൻകുഴിയിലുള്ള പുതിയ MLA ഓഫീസിൽ പ്രവർത്തനം തുടങ്ങുകയാണ്. ഇതാണ് എൻ്റെ പുറകിൽ കാണുന്നതാണ് പുതിയ MLA office. നമുക്കറിയാം, കൗൺസിലറായി ചുമതലയേറ്റതിൻ്റെ തൊട്ട് അടുത്ത ദിവസമാണ് ആ ശ്രീലേഖ ഇത്തരമൊരു വിവാദത്തിന് വഴി വെച്ചത്. നമുക്ക് ഈ ഓഫീസ് ഒന്ന് പരിചയപ്പെടുകയാണെങ്കിൽ വന്ന് കയറുമ്പോൾ തന്നെ എൻക്വയറിക്ക്, സാധാരണ ജനങ്ങൾക്ക് എൻക്വയറിക്കുള്ള ഒരു സ്ഥലമുണ്ട്. ഇതാണ് ഫ്രണ്ട് ഓഫീസ് എന്ന രീതിയിൽ നമുക്ക് പറയാവുന്നതാണ്. കുറച്ചുകൂടെ സൗകര്യമുള്ള ഒരു ഇടം തന്നെയാണ് ഇത്. സംശയങ്ങൾക്ക് വരുന്നത്, എന്തെങ്കിലും കാര്യങ്ങൾക്ക് വരുന്നവർക്കൊക്കെ ഇവിടെ ഇരിക്കാനും സംശയങ്ങൾക്കും എല്ലാത്തിനുമുള്ള സ്ഥലമുണ്ട് ഇവിടെ. കുറച്ചും കൂടി ഇപ്പുറത്തേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇത് PAയുടെ മുറിയാണ്. അതിനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അത്യാവശ്യം വലിയൊരു മുറി തന്നെയാണ്. വരുന്ന എല്ലാ ജനങ്ങൾക്കും കാര്യങ്ങൾ അറിയാനും എന്ത് സംശയങ്ങൾ തീർപ്പാക്കാനും ഒക്കെ ഉള്ള സൗകര്യമൊക്കെ ഇവിടെയുണ്ട്. ഇനി ഇവിടെ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമുക്ക് അഡ്വക്കേറ്റ് VK Prashanth Vattiyoorkavu MLA എന്ന ബോർഡ് കാണാം. ഇതാണ് MLAയുടെ മുറി എന്ന് പറയുന്നത്.
കോർപ്പറേഷന്റെ റോഡുകൾ നന്നാക്കാൻ, കോർപ്പറേഷന്റെ കെട്ടിടങ്ങൾ നന്നാക്കാൻ MLA എന്ന നിലയിൽ ചെലവഴിച്ചിട്ടുണ്ട്.
ഇതാണ് VK Prashanth MLAയുടെ മുറി. നമുക്ക് VK Prashanth MLA നമ്മുടെ കൂടെയുണ്ട്. വിവാദങ്ങൾക്കൊന്നും താല്പര്യമില്ല ഇനി, അല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം നാട്ടിൽ ഒരുപാട് വികസനം നടക്കുകയാണല്ലോ. അപ്പോൾ അതല്ലേ ജനങ്ങൾ ചർച്ച ചെയ്യേണ്ടത്. ഈ വിവാദമുണ്ടാക്കുന്നവരുടെ ലക്ഷ്യം ഇതാണ്. ഇതൊന്നും ജനം അറിയരുത്. ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നത് അറിയണ്ട, ഇവിടെ വികസനങ്ങൾ നടന്നത് അറിയണ്ട. അപ്പോൾ വികസനത്തിന് മുകളിൽ വിവാദങ്ങളെ പ്രതിഷ്ഠിച്ചാലേ ഈ സർക്കാരിനെ അട്ടിമറിക്കാൻ കഴിയൂ എന്നുള്ളൊരു ചിന്തയാണ് പ്രതിപക്ഷത്തുള്ള ആളുകൾക്കുള്ളത്. അതുകൊണ്ട് അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്ത് അപകീർത്തിപ്പെടുത്തുക, അത് ഇന്നെടുക്കുന്നൊരു പ്രധാന അജണ്ടയാണ്. അപ്പോൾ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളെ ഇതിനായി ഉപയോഗിക്കുക. ഇപ്പോൾ കഴിഞ്ഞ 7 വർഷമായിട്ട് MLA എന്ന നിലയിൽ എനിക്കെതിരെ ഒരു ആരോപണവും ആരും ഉന്നയിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് പൊട്ടിമുളച്ച് വരികയാണ്.
ഈ
അപ്പോൾ അതിൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം എല്ലാവർക്കും വ്യക്തമാണ്.
തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഒരു സമയത്ത് തന്നെ ഈ ഒരു 7 വർഷമായിട്ടും ഇല്ലാത്ത പ്രശ്നം പെട്ടെന്ന് വരുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ ഈ ഒരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെയായിരിക്കും.
തീർച്ചയായിട്ടും ആ രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. എങ്കിൽ മാത്രമേ ഇപ്പോൾ ജനസമ്മതിയുള്ള ആളുകളെ കരിവാരി തേച്ചാലേ അവർക്ക് വിജയിക്കാൻ കഴിയുമെന്നുള്ളൊരു ചിന്ത അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഇതിന് വലിയ പ്രചാരം കൊടുക്കുന്നത്. ഇപ്പോൾ സംസ്ഥാന തലത്തിൽ തന്നെ നവമാധ്യമ ഹാൻഡിലുകൾ ഉപയോഗിച്ചുകൊണ്ട് അപകീർത്തിപരമായ കാര്യങ്ങൾ തെളിവ് സഹിതം വസ്തുതകൾ പുറത്തു വന്നിട്ടും പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ലക്ഷ്യം ഇത് തന്നെയാണ്. അപ്പോൾ അതിനൊന്നും നിന്നു കൊടുക്കേണ്ട കാര്യമില്ല. LDF government Vattiyoorkavu മണ്ഡലത്തെയും കേരളത്തിൽ പൊതുവിലും വികസനങ്ങൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഈ മണ്ഡലത്തിൽ പോലും 1500 കോടി രൂപയിലധികം വരുന്ന തുക ഈ ഗവൺമെൻറ് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ചെലവിട്ടിരിക്കുകയാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം, പേരൂർക്കട വികസനം, നമ്മുടെ റോഡുകളുടെ വികസനം, ആറുകളുടെ സംരക്ഷണം, സ്കൂളുകളുടെയും മറ്റ് ആരോഗ്യ സ്ഥാപനങ്ങളുടെയും സംരക്ഷണം, ഇങ്ങനെ കോടാനുകോടി രൂപ ഗവൺമെൻറ് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് മണ്ഡലത്തിൽ ചെലവിട്ടു. ഞങ്ങൾ അത് തന്നെയാണ് ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത്. ജനങ്ങൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്തത് വികസനം കൊണ്ടുവരാനാണ്.
അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ജനങ്ങളുടെ മുമ്പാകെ ആ പ്രോഗ്രസ് റിപ്പോർട്ട് ഗവൺമെൻറ്റിൻ്റെ മാതൃകയിൽ തന്നെ വട്ടിയൂർക്കാവ് മണ്ഡലത്തെ ഞങ്ങൾ തയ്യാറാക്കും. അത് വെച്ചുകൊണ്ടായിരിക്കും ഞങ്ങൾ വരുന്ന ഇലക്ഷനിൽ പ്രചരണം നടത്തുക.
മാർച്ച് 31 വരെ പഴയ ഓഫീസിൽ നിയമപരമായി തന്നെ കാലാവധി ഉണ്ടായിരുന്നു. അതിനു മുന്നേ ഇപ്പോൾ ഒഴിയേണ്ട ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. ഇപ്പോൾ MLAക്ക് മുകളിലാണ് കൗൺസിലർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ അത്തരത്തിലൊരു രീതി ആർ ശ്രീലേഖയുടെ ഭാഗത്ത് നിന്ന് അവരുടെ ഒരു പെരുമാറ്റത്തിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും, ജനങ്ങൾക്ക് എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യം കൂടിയാണ്.
അല്ല, അതൊക്കെ ജനം നന്നായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഈ ഓഫീസ് മാറാനുള്ള തീരുമാനം പാർട്ടിയുമായിട്ട് ആലോചിച്ചെടുക്കുമ്പോൾ എല്ലാവരും വിളിച്ച് അഭിനന്ദിക്കുകയാണ്. അതാണ് നല്ല തീരുമാനം എന്ന നിലയ്ക്ക്. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ ജനം തീരുമാനിക്കട്ടെ. കാരണം അത്തരം വിവാദങ്ങൾക്ക് ഞാനിപ്പോൾ നിൽക്കുന്നില്ല. ഇപ്പോൾ MLA ബോർഡിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് ബോർഡ് വയ്ക്കുന്നു. അപ്പോൾ അതൊക്കെ ബോധപൂർവം ചെയ്തതായിരിക്കാം. അപ്പോൾ അത് എന്താ ചെയ്തോട്ടെ, ഇനിയിപ്പോൾ സ്വതന്ത്രമായിട്ട് അവിടെ ഇരിക്കാമല്ലോ. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളായിട്ട് ഇങ്ങോട്ട് മാറിക്കൊടുത്തു, അത്രയേ ഉള്ളൂ.
പുതിയ ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു ഇന്നു മുതൽ ജനങ്ങളോട് എന്താണ് പറയാനുള്ളത്?
അല്ല, തീർച്ചയായിട്ടും വട്ടിയൂർക്കാവിലെ ജനങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കാരണം ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വലിയ വികസന പദ്ധതികൾ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അത് കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെയും കൂടി ഒരു ഇടപെടലാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെട്ടുകൊണ്ടാണ് വട്ടിയൂർക്കാവ് ജംഗ്ഷൻ വികസനം റിവ്യൂ ചെയ്യുന്നത്, പേരൂർക്കടയുടെ വികസനം റിവ്യൂ ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹം കൂടി വ്യക്തിപരമായി ഇടപെട്ട് സഹായിച്ചതുകൊണ്ടാണ് ഇത്രയും അധികം പണം ഈ മണ്ഡലത്തിൽ ചെലവഴിക്കാൻ ഈ കഴിഞ്ഞ 7 വർഷക്കാലം കൊണ്ട് സാധിച്ചത്. അത് ഓരോന്നും ഓരോ ഏരിയയിലും തൊട്ട് കാണിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ 26 കോർപ്പറേഷൻ വാർഡുകളിലായിട്ട് 33 കോടി രൂപ MLA fund മറ്റു കാര്യങ്ങളിലുമായിട്ട് ചെലവിട്ടിട്ടുണ്ട്. PWD fund, irrigation fund, മറ്റ് വിവിധ ഫണ്ടുകൾ, നമ്മുടെ സ്മാർട്ട് സിറ്റി ഫണ്ട്, കിഫ്ബിയുടെ ഫണ്ട്, ഇങ്ങനെ എല്ലാ സ്രോതസ്സുകളിൽ നിന്നും പണം കൊണ്ടുവന്നിട്ടാണ് ഈ വികസന പരിപാടികൾ നടപ്പാക്കിയിരിക്കുന്നത്. അപ്പോൾ അതൊരു LDF ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തിയാണ്. ആ ഗവൺമെൻറ്റിന് ഐക്യദാർഢ്യവുമായിട്ട് ജനങ്ങൾ മുമ്പോട്ട് വരും. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ ഞങ്ങൾ നോക്കുന്നില്ല, അത് പ്രത്യേകമായൊരു സാഹചര്യത്തിൽ വന്നതാണ്. അതിനെ മറികടക്കുന്നൊരു വിജയമായിരിക്കും കേരളത്തിൽ പൊതുവെ ഉണ്ടാവുക, വട്ടിയൂർക്കാവിൽ പ്രത്യേകിച്ചുണ്ടാവുക.
അതെ, വിവാദങ്ങൾക്കൊന്നും തന്നെ ഇനി താല്പര്യമില്ല. ജനങ്ങളെ സേവിക്കാനുള്ളവരാണ് ജനപ്രതിനിധി എന്നുള്ള ഉത്തമ ബോധ്യം തന്നെ ഇവിടുത്തെ വട്ടിയൂർക്കാവ് MLAക്ക് ഉണ്ട് എന്നുള്ളത് നമുക്ക് ഈ ഒരു സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. ക്യാമറ പേഴ്സൺ ഷാജിൽ അലി ഫാത്തിമയ്ക്കൊപ്പം ദിൽന ദിനേശ്, kairali news, Thiruvananthapuram.